കായംകുളം മുനിസിപ്പാലിറ്റി ഇരുപത്തിമൂന്നാം വാർഡ് കുടുംബശ്രീ കൂട്ടായ്മ മൂന്നാറിലേക്ക് ഉല്ലാസയാത്ര നടത്തി. എ ഡി എസ് ചെയർപേഴ്സൺ സുധാ രമണൻ, മറ്റു ഭാരവാഹികളായ അഞ്ജു ബാബുരാജ്, മിനി ബേബി, ഷീമ, സബീന, വിജയമ്മ, സുമി ഷിബു തുടങ്ങിയവർ നേതൃത്വം നൽകി. നാൽപ്പത്തി ഒൻപത് അംഗങ്ങളാണ് യാത്രയിൽ പങ്കെടുത്തത്.
ഇരുപത്തിമൂന്നാം വാർഡിന്റെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരും എന്റെ ചേച്ചിമാരും എന്റെ അനിയത്തിമാരും എന്റെ കുഞ്ഞുമക്കളുമാണ്. ഏ, പിന്നെ ഈ ഞങ്ങൾ മൂന്നാറിനൊരു യാത്ര പോകാൻ തീരുമാനിച്ചിട്ട് മാസങ്ങളായില്ല. ഏഴ് വർഷം കൊണ്ട് ഞാൻ കുടുംബശ്രീയിലെ എ ഡി എസ് ചെയർപേഴ്സണാണ്. പക്ഷേ സാധാരണക്കാരായ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഈ ഇത്രയും വന്നിരിക്കുന്നവർ സാധാരണ കുടുംബത്തിലെ കുടുംബാംഗങ്ങളാണ്. അവർക്ക് അല്ലാതൊന്ന് പോകാനുള്ള സാഹചര്യം ഇല്ലാത്തതിന്റെ കാരണത്താൽ ഞങ്ങൾ കൂട്ടായ്മയായിട്ട് കൂടിക്കൊണ്ട് കുടുംബശ്രീയിൽ നിന്നും ഞങ്ങൾ ഇന്നൊരു ഉല്ലാസയാത്ര പോവുകയാണ്.
ഞങ്ങൾ കായംകുളം നഗരസഭയിലെ ഇരുപത്തിമൂന്നാം വാർഡിലെ അയൽക്കൂട്ട സ്ത്രീകളും എല്ലാവരുമായിട്ടാണ് ടൂറിന് പോകുന്നത്. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അല്ലാതെ കുടുംബപരമായിട്ട് പോകാനൊന്നും പറ്റാത്ത സ്ഥിതി സ്ഥിതി ആയതുകൊണ്ട് അയൽക്കൂട്ടത്തിലുള്ള ചെറിയ രീതിയിൽ ചെറിയ ചെറിയ തുകയിൽ ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്.